ഷിരൂരിൽ തെരച്ചിലിനിടെ അസ്ഥിയുടെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നു. മനുഷ്യന്റെ അസ്ഥിയാണോ എന്നതിൽ സംശയമുണ്ട്.
ಅಂತ ಬಗ್ಗೆ ಈಗ ಆ, ಪತ್ತೆ ಹಚ್ಚಬೇಕಾಗಿದೆ. ಈಗಾಗಲೇ ಈಗ ಡಿ ಎನ್ ಎ ಟೆಸ್ಟ್ ಮಾಡಬೇಕಾಗಿದೆ. ಆ ಮೂಲಕ ಈಗ ಇದು ಯಾರ ಮೂಳೆ ಎನ್ನುವಂಥದ್ದು ತಿಳಿ
അത് നമുക്ക് കണ്ടെത്തിയത് പോകുന്ന വഴിക്ക് അവരെ എം എൽ എ നമ്മളെ ബന്ധപ്പെട്ടപ്പോൾ, നമ്മളെ പേഴ്സണൽ വിളിച്ചപ്പോൾ അവർ അങ്ങനെ പോയതാണ്. അത് എവിടുന്ന് ഏത് ഭാഗത്തുനിന്നാണ് കിട്ടിയെന്ന് കറക്റ്റ് അറിയാം നമുക്കറിയില്ല. പക്ഷേ ഡ്രഡ്ജറിന്ന് അവർ മാന്തുമ്പോൾ കിട്ടിയതാണെന്നാണ് തോന്നുന്നത്. കണ്ടിട്ടത് മര ഒരു മനുഷ്യൻ്റെ അസ്ഥിയിലെന്നാണ് തോന്നുന്നത്. കയ്യിൻ്റെ കയ്യിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നത്. നടപടികൾ അവർ ഇപ്പം ഇതിന് അയക്കുമെന്ന് പറയാം, ഡി എൻ എക്ക് അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം രണ്ട് ദിവസം കൊണ്ട് അതിൻ്റെ പേരും കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇപ്പം നിലവിൽ അങ്കല പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളതെന്ന് പറഞ്ഞ് അത് അവരെ ഫോറൻസിക് ലാബിലേക്കായിരിക്കും അയക്കുക.
ಒಬ್ರು ಮೂಳೆನಾ ಇದು ಎನ್ನುವಂತ ಬಗ್ಗೆ ಈಗ ಆ, ಪತ್ತೆ ಹಚ್ಚಬೇಕಾಗಿದೆ.
സാരംഗ് സുരേഷ് ഷിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്.
ಈಗಾಗಲೇ ಈಗ ಡಿ ಎನ್ ಎ ಟೆಸ್ಟ್ ಮಾಡಬೇಕಾಗಿದೆ.
സാരംഗ്, ഈ തെരച്ചിൽ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ಆ ಮೂಲಕ ಈಗ ಇದು ಯಾರ ಮೂಳೆ ಎನ್ನುವಂಥದ್ದು ತಿಳಿಯಬೇಕಾಗಿದೆ.
അതിനിടയിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ആശയക്കുഴപ്പവും ഒക്കെ ഉണ്ടാകുന്നു.
ಈಗಾಗಲೇ ನಾಪತ್ತಾದವರ ಪೈಕಿ ಒಂದು ಕೇರಳ ಮೂಲದ ಇದ್ದಾರೆ.
അതിനിടയിലാണ് ഇങ്ങനൊരു അസ്ഥിയുടെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നു. അത് മനുഷ്യ ശരീരത്തിൻ്റെതാണ് എന്ന തരത്തിൽ സംശയവും ഉണ്ടാകുന്നത്.
ರೀತಿಯಲ್ಲಿ ನಾಪತ್ತೆಯಾದವರು ಮೂವರಿದ್ದಾರೆ.
ഒരു സ്ഥിരീകരണത്തിലേക്ക് നമുക്ക് എപ്പോൾ എത്താൻ കഴിയും?
ಅವರಲ್ಲಿ ಯಾರಾದ್ರೂ ಒಬ್ರು ಮೂಳೆನಾ ಇದು ಎನ್ನುವಂತ ಬಗ್ಗೆ ಈಗ ಆ, ಪತ್ತೆ ಹಚ್ಚಬೇಕಾಗಿದೆ.
എവിടെ നിന്നാണ് ഈ അസ്ഥിയുടെ ഭാഗം ലഭിച്ചത്?
ಈಗಾಗಲೇ ಈಗ ಡಿ ಎನ್ ಎ ಟೆಸ್ಟ್ ಮಾಡಬೇಕಾಗಿದೆ. ಆ ಮೂಲಕ
അക്ഷയ അക്ഷയ പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസം മുഴുവൻ ആശങ്കകളുടെയും ആശയക്കുഴപ്പങ്ങളുടെയും പ്രതിസന്ധിയുടേതുമായിരുന്നു. പക്ഷേ ഈ ദിവസത്തിന്റെ അവസാനം പ്രത്യേകമായി മാർക്ക് ചെയ്ത സി പി ഫോർ എന്ന മേഖലയിലേക്ക് കുടുംബമൊക്കെ ആവശ്യപ്പെട്ട ആ ഒരു മേഖല കണക്കാക്കിക്കൊണ്ട് ഡ്രഡ്ജർ നീങ്ങുന്ന സമയത്ത് മണ്ണ് നീക്കം ചെയ്യുന്ന സമയത്താണ്, പുഴയ്ക്ക് അവരുടെ അടിത്തട്ടിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിൽ അസ്ഥിയുടെ ഭാഗം കണ്ടെത്താനായത്.
ರೀತಿಯಲ್ಲಿ ನಾಪತ್ತೆಯಾದವರು ಮೂವರಿದ್ದಾರೆ.
ഉടനടി തന്നെ അവിടെ നിന്ന് ഡ്രഡ്ജിങ് കമ്പനിയുടെ അധികൃതർ ജില്ലാ ഭരണാധികാരികളെ വിവരമറിയിച്ചു. സ്ഥലം എം എൽ എ ആയിട്ടുള്ള സതീഷ് കൃഷ്ണ സൈൽ ആ സമയത്ത് ഡ്രഡ്ജറിൽ തന്നെ ഉണ്ടായിരുന്നു.
ರೀತಿಯಲ್ಲಿ ನಾಪತ್ತೆಯಾದವರು ಮೂವರಿದ್ದಾರೆ.
അദ്ദേഹത്തെ നേരിട്ട് ഇത് കാണിച്ച് ബോധ്യപ്പെടുത്തി.
ಅವರಲ್ಲಿ ಯಾರಾದ್ರೂ ಒಬ್ರು ಮೂಳೆನಾ ಇದು
പിന്നീടാണ് വാഹന ഉടമയായ മനാഫിനോടും അതുപോലെ തന്നെ ബന്ധുക്കളോടും ഒക്കെ തന്നെ ഈ വിവരം പങ്കുവെക്കുന്നത്, ഇങ്ങനെ ഒരു വസ്തു കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം.
ಪತ್ತೆ ಹಚ್ಚಬೇಕಾಗಿದೆ. ಈಗಾಗಲೇ ಈಗ ಡಿ ಎನ್ ಎ ಟೆಸ್ಟ್ ಮಾಡಬೇಕಾಗಿದೆ. ಆ ಮೂಲಕ ಈಗ
എന്തായാലും ഇപ്പോൾ നിലവിൽ ആ ലഭിച്ചിട്ടുള്ള അസ്ഥിയുടെ കഷ്ണം ഇപ്പോൾ അസ്ഥിയുടെ ഭാഗം ഇപ്പോൾ അങ്കോള പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ അതിരാവിലെ തന്നെ ഇത് ബംഗളൂരുവിലേക്ക് ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കും.
ರೀತಿಯಲ್ಲಿ ನಾಪತ್ತೆಯಾದವರು ಮೂವರಿದ್ದಾರೆ. ಅವರಲ್ಲಿ ಯಾರಾದ್ರೂ ಒಬ್ರು
അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിസൾട്ട് നമ്മൾക്ക് ലഭിക്കും എന്നാണ് ഇപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ಬಗ್ಗೆ ಈಗ ಪತ್ತೆ ಹಚ್ಚಬೇಕಾಗಿದೆ. ಈಗಾಗಲೇ ಈಗ ಡಿ ಎನ್ ಎ ಟೆಸ್ಟ್ ಮಾಡಬೇಕಾಗಿದೆ. ಆ ಮೂಲಕ ಈಗ
എന്തായാലും ഇന്നത്തെ തിരച്ചിലിനെ സംബന്ധിച്ച് അതിനിർണായകമായിട്ടുള്ള ഒരു കണ്ടെത്തൽ, അല്ലെങ്കിൽ ഇതുവരെ നടന്നിട്ടുള്ള തിരച്ചിലിനെ വെച്ച് നമ്മൾ പറയുമ്പോൾ തന്നെ ഇതിനെ ഒരു നിർണായകമായ കണ്ടെത്തൽ എന്ന് തന്നെ നമ്മൾക്ക് സൂചിപ്പിക്കാൻ കഴിയും.
ರೀತಿಯಲ್ಲಿ ನಾಪತ್ತೆಯಾದವರು ಮೂವರಿದ್ದಾರೆ.
അക്ഷയ.
ಅವರಲ್ಲಿ ಯಾರಾದ್ರೂ ಒಬ್ರು ಮೂಳೆನಾ ಇದು ಎನ್ನುವಂತ ಬಗ್ಗೆ ಈಗ ಪತ್ತೆ ಹಚ್ಚಬೇಕಾಗಿದೆ.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകുന്നത്. സാരംഗ് സൂചിപ്പിച്ച പോലെ തന്നെ നിർണായകമാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത് എന്തോ അത് അതിനി ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്.
ಈಗಾಗಲೇ ಈಗ ಡಿ ಎನ್ ಎ ಟೆಸ್ಟ್ ಮಾಡಬೇಕಾಗಿದೆ. ಆ ಮೂಲಕ ಈಗ ಯಾರ
അതിനുശേഷമായിരിക്കും ഒരു സ്ഥിരീകരണത്തിലേക്കൊക്കെ നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ.